ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇവിടെ രണ്ടുപേരും നല്ല ഉറക്കമാണ് രാവിലെ. കഴിക്കാനായിട്ട് എന്തോ കുഞ്ഞിന് കഴിക്കാൻ ഇത് തന്നെ?
ദോശ.
ഏ
ദോശ കറി.
ദോശയും ചമ്മന്തിക്കറിയും കുഞ്ഞിന് കഴിക്കാൻ തന്നല്ലേ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ആൻറ്റിമാരെ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
അത്രേ ഉള്ളൂ, ഹായ് എന്നേ ഉള്ളൂ. എല്ലാവരും സുഖമാണോ ചോദിച്ചേ?
എല്ലാവരും സുഖമാണോ?
ഇന്ന് നമ്മുടെ അയ്യത്തുനിന്ന് കിട്ടിയ ഒരു പയറേ ഉള്ളൂ കൂട്ടുകാർ, ചെറിയൊരു പയറ്, അങ്ങനെ ആവുന്നില്ല. പിന്നെ അഞ്ചാറ് നിത്യവഴുതനങ്ങ, പിന്നെ നീല ഉണ്ടമുളക് ഒരെണ്ണം പഴുത്തത് കിട്ടി, വിളഞ്ഞത് അഞ്ചാറെണ്ണം നിപ്പുണ്ട്. പിന്നെ അഞ്ചാറ് കോവയ്ക്ക, പിന്നെ കുറച്ച് ചാമ്പയ്ക്ക, കുഞ്ഞു ചാമ്പയ്ക്ക കണ്ട കയ്യിലെല്ലാം മണ്ണാ കൂട്ടുകാരെ.
ഹായ് കുട്ടികളെ.
ഞാനവിടെ ഇച്ചിരി പോച്ച ഉണ്ടായിരുന്നു, അതും കൂടെ അങ്ങ് പറിച്ച് ചാമ്പയുടെ മൂട്ടല്ലേ അവിടെ അങ്ങ് പറിച്ച്.
ഒരു വൈയും.
അപ്പോൾ അഞ്ചാറ് പയറിൻ്റെ തണ്ടും ഇലയും പച്ചച്ചീര, പിന്നെ മത്തയില, ഇത് ഇത്രയാണ് ഞാൻ തോരൻ വെക്കുന്നത്. പിന്നെ വെള്ളക്കാന്താരി.
അമ്മമ്മ ദോശ ചെയ്തപ്പോണ്ടോ?
ഓ ആ ഉണ്ട്. എത്രയാണ് കൂട്ടുകാർ തോരൻ വെക്കാൻ പോകുന്നത്?
അമ്മ തരാമോ?
ആ തരാം തരാം. ആ ഞാൻ ഒരുങ്ങി കൂടാ
അതല്ല കിപ്പലം കുട്ടി
കുത്തിയതോ? അത് ചുമ്മാതെ.
എവിടെ പോവാല്ലേ? ഹായ് കുട്ടികളെ, എന്തുവാ പറയാനുള്ളത്?
ഈ ചെറുക്കൻ എന്നെ കളിയാക്കുന്നു കേട്ടോ കൂട്ടുകാരെ.
അമ്മമ്മേ, ഞാൻ എന്താ പറയുന്നു?
ഓ ഞാനൊന്നും പറയണ്ട.
അതല്ല ഞാന്
ആ പറയണ്ട.
അതെന്താ അതെന്താ
ഏ അതൊന്നുമില്ല.
എന്താ ഉണ്ടാക്കുക?
തോരൻ വെക്കും. നമ്മുടെ ചീരത്തോരൻ തയ്യാറായി കൂട്ടുകാരി. കണ്ട, ഇന്ന് ഞാൻ തോമര ഇട്ടില്ല. മിക്കപ്പോഴും ഞാൻ തോമര ഇട്ട് വെക്കുന്നത്, ഇന്ന് തോമര ഇട്ടില്ല. കസേര അവൻ്റെ, ഈ കസേര വലിയവൻ്റെ. പക്ഷെ പുള്ളി ഇപ്പോൾ ഇവിടെ കണ്ടില്ല, പുള്ളി എവിടോട്ടോ പോയി. അങ്ങനെ ഈ രണ്ട് കസേര ഇട്ട് രണ്ട് കസേരയിലും രണ്ടുപേരും കയറി കിടന്നുറങ്ങും. ലാസ്റ്റ് നമുക്കിരിക്കാനും കിടക്കാനും സ്ഥലമില്ല. അതേപോലെയാണ് ഇതേൽ വലിയവൻ കിടന്നുറങ്ങും. ഇപ്പം കുഞ്ഞ് കിടക്കുക, വലിയവൻ കിടന്നുറങ്ങും, കൊച്ചവൻ ആ കട്ടിലേലും പോയി കിടന്നുറങ്ങും. അങ്ങനെ അവന്മാരാധിപത്യം പിടിച്ചിരിക്കുകയാണ് കൂട്ടുകാരെ.
പുള്ളി അറിഞ്ഞില്ല പുള്ളിയുടെ വീഡിയോ പിടിക്കുന്നത്. ആ നോക്കി. എന്തെങ്കിലും പറയാനുണ്ടോ? എന്നാ ഓടി വാ. എന്താ പറയാനുള്ളേ? അമ്മമാർക്ക് സുഖമാണോ ചേച്ചി?
അമ്മമാർക്ക് സുഖമാണോ?
ഉം. എല്ലാരും ചോറ് കഴിച്ചോ?
എല്ലാം ചോറ് കഴിച്ചോ?
കുഞ്ഞെന്തോ കഴിച്ചേ?
ഞാൻ ചോറ് കഴിച്ചേ.
ചോറ് കഴിച്ചോ? ആ, പിന്നെ അമ്മമാരുടെ എന്തോ പറയാനുള്ളേ?
അതല്ലേ.
എന്തേലൊക്കെ പറ. ഉം. എത്രയുള്ള പറയാന്? അയ്യോ കൊള്ളാമല്ലോ.
ഓക്കെ, കിട്ടുന്നുണ്ട്.
ഉണ്ടോ?
നല്ലപോലെ കിട്ടുന്നുണ്ട്.
ഉണ്ടോ? Thank you. ഇത് ഞങ്ങളുടെ ഏ ഇല്ലേ?
വെട്ടമില്ല, വെട്ടമില്ല.
ഇത് ഞങ്ങളുടെ കിച്ചാപ്പിയുടെ ഉടുപ്പാണേ. ഇത് കിച്ചാപ്പിയുടെ നിക്കറ ഇല്ലേ?
ഡൽഹി പറയുന്നേ
കിട്ടുന്നുണ്ടോ?
വെട്ടമുണ്ട്.
എൻ്റെ കൊച്ചുമോനാണ് കൂട്ടുകാരെ വീഡിയോ പിടിക്കുന്നത്. എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാർ ക്ഷമിക്കണം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.